വന്യമൃഗങ്ങളെ കാണാനായി ക്യൂ നിന്ന് തിക്കി തിരക്കി ടിക്കറ്റ് എടുക്കുകയൊന്നും വേണ്ട. നേരെ വയനാട്ടിലൊന്ന് വണ്ടി കയറിയാൽ മതി. ഫ്രീ ആയിട്ട് എവിടെ നിന്ന് വേണമെങ്കിലും കാണാം. മൃഗശാലയിൽ അടച്ചുറപ്പുള്ള കൂടുകളിലാണ് കരടിയും കാട്ടാനയും കടുവയൊക്കെ പ്രദർശനത്തിലുള്ളതെങ്കിൽ വയനാട്ടിൽ ജനവാസ മേഖലയിലടക്കം സ്വൈര്യവിഹാരം നടത്തുന്ന വന്യമൃഗങ്ങളെയാണ് നമുക്ക് കാണാനാവുക. പുലിയും കടുവയും കാട്ടാനയും ഇപ്പോഴിതാ കരടിയും. ഭീതിയിൽ നാട്ടുകാർ നെട്ടോട്ടമോടുമ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ വട്ടം കറങ്ങുകയാണ് അധികാരികൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കഴിഞ്ഞ കുറച്ചു നാളുകളായി വന്യമൃഗങ്ങൾ വയനാടിൻ്റെയും പരിസര പ്രദേശങ്ങളിലും ഉറക്കം കെടുത്താൻ തുടങ്ങിയിട്ട് നാളുകളേറെയായെന്നുള്ളത് നമ്മൾ വാർത്തകളിലും കാണുകയാണ്. വന്യമൃഗങ്ങൾ കാടിറങ്ങി നാട്ടിലെത്തി മനുഷ്യരെ ഭീതിയിലാഴ്ത്തുന്ന സംഭവങ്ങൾ പലപ്പോഴും കേട്ടുകേൾവിയാണെങ്കിലും ഇപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. വല്ലപ്പോഴും മാത്രം കേട്ടിരുന്ന കാട്ടാന ആക്രമണങ്ങൾ, പുലിപ്പേടി, കടുവ തുടങ്ങിയവയൊക്കെ അല്ലെങ്കിൽ കാട്ടുപന്നി തുടങ്ങിയവയുടെയൊക്കെ ആക്രമണവും ഇന്ന് നിത്യസംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. wayanad മാത്രമല്ല, കേരളത്തിലെ പല ഭാഗങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. കൂടുതൽ വയനാട്ടിലാണെന്ന് മാത്രം. ഏത് നിമിഷവും മരണം മുന്നിൽ കണ്ടാണ് മനുഷ്യർ ഇവിടങ്ങളിൽ കഴിയുന്നതെന്നാണ് സത്യം. കാട്ടാനയുടെയും കടുവയുടെയും ആക്രമണത്തിനിരയായി ഇതിനോടകം നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. അതോടുകൂടി വന്യജീവി ആക്രമണം തടയണമെന്നാവശ്യപ്പെട്ട് ജനരോഷം പുകഞ്ഞു കത്തുകയാണ്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ കരടി ഇറങ്ങിയത് അല്ലെങ്കിൽ കരടി കാടിറങ്ങി വന്നത് ജനങ്ങളിൽ ഭയം ഒന്നുകൂടി ഇരട്ടിപ്പിച്ചിട്ടുണ്ട്. കരടി ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പതിവല്ല. വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ പ്രദേശങ്ങളിൽ മാത്രമാണ് കരടിയെ കാര്യമായി കണ്ടിരുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കരടി ഇറങ്ങിയതായി റിപ്പോർട്ടുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയായി വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ കരടി വിലസുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ കരടി നാട് ചുറ്റാൻ തുടങ്ങിയതോടെ വനപാലകരും നാട്ടുകാരും ഒരുപോലെ പ്രതിസന്ധിയിലായി. വള്ളിയൂർക്കാവ് പരിസരത്താണ് ആദ്യം കരടിയെ കാണുന്നത്. സി സി ടി വി ദൃശ്യത്തിൽ കരടിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞതോടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും കരടിയെ കണ്ടെത്താൻ തിരച്ചിൽ തുടങ്ങി. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ കിലോമീറ്റർ അകലെ മാനന്തവാടി ടൗൺ പരിസരത്ത് കരടിയെത്തി. ചൊവ്വാഴ്ച പകലാണ് കരടി കൂടുതൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. അടുത്തുള്ള പള്ളിയുടെ അടുക്കള വാതിൽ തകർത്ത് അകത്ത് കയറിയ കരടി വെളിച്ചെണ്ണയും പഞ്ചസാരയും ഭക്ഷിച്ചാണ് മടങ്ങിയത്. ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന കരടിയെ പിടികൂടാൻ forest ഉദ്യോഗസ്ഥർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും സാധിക്കാത്തൊരു സ്ഥിതിഗതിയാണുള്ളത്. നെൽവയലിൽ കാട്ടാന ഇറങ്ങി വ്യാപക നാശനഷ്ടം വരുത്തിയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. കൊയ്ത് ചാക്കിൽ കെട്ടി സൂക്ഷിച്ചു വെച്ചിരുന്ന നെല്ല് കാട്ടാനകൾ ചവിട്ടി മെതിക്കുകയായിരുന്നു. വയനാട്ടിൽ ജനവാസ മേഖലയിൽ കടുവ എത്തുന്നതും പതിവായിരിക്കുകയാണ്. കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചെങ്കിലും കണ്ടുകിട്ടാത്ത അവസ്ഥയാണുള്ളത്. ജനവാസ മേഖലയിൽ കടുവയെ കണ്ടതോടെ പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്. ഇതിനോട് ചേർന്നാണ് കഴിഞ്ഞ ദിവസം കടുവയെയും മൂന്ന് കുഞ്ഞുങ്ങളെയും കണ്ടെത്തിയതും. പുൽപ്പള്ളി, പൂതാടി, മുള്ളൻകൊല്ലി മേഖലയിലെ കടുവ ഭീതിക്ക് പുറമെ കാട്ടാന ശല്യവും വർദ്ധിച്ചു വരികയാണ്. മുടകൊല്ലിയിലെ പ്രജീഷിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ നടുക്കം മാറുന്നതിന് മുമ്പേ വളർത്തുമൃഗങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടർക്കഥയായി. കർണാടക വനത്തിൽ നിന്ന് കടന്നു വന്ന കടുവയും ആനകളുമാണ് മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നത്. വാസ്തവത്തിൽ മൃഗങ്ങൾ കാടിറങ്ങുന്നതിൻ്റെ മൂലകാരണം മനുഷ്യൻ തന്നെയാണ്. വന്യമൃഗ സംരക്ഷണ മേഖലകളിലെ കർശന ഇടപെടലുകൾ വന്യമൃഗങ്ങളുടെ പ്രജനനം വർദ്ധിപ്പിക്കുന്നതിനും അതിലൂടെ അവരുടെ എണ്ണം പെരുകുന്നതിനും കാരണമായി മാറുകയുണ്ടായി.
കാട്ടിൽ കഴിയുന്ന മൃഗങ്ങൾ നാട്ടിലെ മനുഷ്യനുമൊത്ത് കഴിയാൻ ആശ പൂണ്ടല്ല കാടിറങ്ങി വരുന്നത്. അവൻ്റെ ആവാസ വ്യവസ്ഥയിൽ മനുഷ്യനേൽപ്പിക്കുന്ന മുറിവ് കൊണ്ടാണ് അവരെല്ലാം കാടിറങ്ങി നാട്ടിലേക്ക് വരുന്നത്. വിശാലമായ കാടുകൾ മനുഷ്യന്റെ ഇടപെടലുകൾ മൂലം നശിക്കുകയാണ് ഉണ്ടായത്. മൃഗങ്ങൾക്ക് വാസസ്ഥലം നഷ്ടമായി. അങ്ങനെ ഭക്ഷണം കിട്ടാതെയോടെയാണ് അവ കാടിറങ്ങി നാട്ടിലേക്ക് എത്തുന്നത്. അല്ലാതെ നാട്ടിലിറങ്ങി മനുഷ്യരെല്ലാം ശരിപ്പെടുത്തി കളയാമെന്ന് കാട്ടുപോത്തുകളും ആനയും ഒന്നും ചിന്തിക്കുന്നു കരുതാനാവില്ല. പോഷകാംശമുള്ള ആഹാരം ശാസ്ത്രീയമായി തേടി കണ്ടുപിടിക്കാൻ മൃഗങ്ങൾക്ക് കഴിവില്ല. എന്നാൽ തങ്ങളുടെ അതിജീവനത്തിനും ആരോഗ്യത്തിനും ഇണങ്ങുന്ന ഭക്ഷണം ഏതെന്ന് കണ്ടെത്താൻ അവയ്ക്ക് സാധിക്കും. വനപ്രദേശങ്ങളിലേക്ക് കടന്നുകൊണ്ടുള്ള വികസനവും കൃഷിയും ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമൂലം സോയിൽ ഡിപ്ലീഷൻ അഥവാ മണ്ണ് ശോഷണം കാട്ടിൽ ലഭ്യമാകുന്ന ഭക്ഷ്യവസ്തുക്കളുടെ പോഷക സമ്പുഷ്ടി ഗണ്യമായി കുറയുന്നതിന് ഇടയാക്കിയതായി പഠനങ്ങളും പറയുന്നുണ്ട്. ഇതിനു പുറമെ വനപ്രദേശങ്ങളോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ കൃഷിക്കും മറ്റും കൃത്രിമ വളങ്ങളും പോഷകാംശങ്ങളും ഉപയോഗിക്കുന്നതും മൃഗങ്ങളെ കാടിറങ്ങാൻ പ്രേരിപ്പിക്കുകയാണ്. അതേപോലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മറ്റുമായി വർദ്ധിച്ചു വരുന്ന പാറമടകളും മൃഗങ്ങൾക്ക് ഭീഷണിയാണ്. സ്ഫോടന ശബ്ദവും ചിതറുന്ന പാറക്കഷ്ണങ്ങളും പാറപ്പൊടിയും സൃഷ്ടിക്കുന്ന മലിനീകരണവും വെടിമരുന്നിന്റെ ഗന്ധവുമൊക്കെ വന്യജീവികളുടെ സമനില തെറ്റിക്കുന്നുണ്ട്. ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി വിപുലീകരിക്കാൻ കാടിനെയും ആവാസ വ്യവസ്ഥയും തകർക്കുന്ന സ്ഥിതിഗതിയും ഇപ്പോഴുണ്ട്. കാട് കയറിയുള്ള വിനോദസഞ്ചാരവും റിസോർട്ട് നിർമ്മിക്കലും ഇന്ന് വലിയ കച്ചവടമായി മാറിയിരിക്കുകയാണ്. കാടിന് നടുവിലായി റിസോർട്ടുകളും ടൂറിസം സ്പോട്ടുകളും ഉണ്ടാക്കിയെടുക്കുന്നത് മൂലം മൃഗങ്ങൾക്ക് ആവാസ വ്യവസ്ഥ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. തികഞ്ഞ ഉത്തരവാദിത്തത്തോടെ സംഘടിപ്പിക്കുന്ന വനം ടൂറിസവും കേവലം വിനോദത്തിനും സാമ്പത്തിക ലാഭത്തിനും ലക്ഷ്യമിട്ട് കാട് കയ്യേറലും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. കാട്ടിൽ വലിയ ഏറുമാടങ്ങളിൽ വീടുണ്ടാക്കുന്നു. മുക്കിലും മൂലയിലും ടെന്റ് സ്റ്റേകൾ മുളച്ചു പൊന്തുന്നു. ഇവയെല്ലാം കാടിന്റെ ആവാസ വ്യവസ്ഥയെ തകർക്കുകയാണ്. വൻകിട റിസോർട്ടുകളിൽ വന്യമൃഗങ്ങളാണ് തങ്ങളുടെ പ്രത്യേകതയെന്നും അവയെ തൊട്ടരികിൽ കാണാനുള്ള സാഹചര്യം ഒരുക്കുമെന്നൊക്കെ പറഞ്ഞ് കാശ് വാങ്ങുന്നവരും ചില്ലറയല്ല. ഇത്തരത്തിലുള്ള പരസ്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഇത്തരം റിസോർട്ടുകൾക്ക് ചുറ്റും ഉപ്പ് വിതറിയാണ് ഇവർ മൃഗങ്ങളെ ആകർഷിക്കുന്നതെന്നാണ് നാട്ടുകാരും പറയുന്നത്. വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നതിൻ്റെ കാരണങ്ങൾ എണ്ണിയാൽ തീരില്ല. പക്ഷേ ഇതിനൊരു പരിഹാര മാർഗം നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. പ്രകൃതിയെ മെരുക്കി ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന് ഇനി പരിപാലിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ പരിശീലിപ്പിക്കേണ്ടത് പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാനുള്ള ഒരു സാഹചര്യമാണ്. പ്രകൃതിയുടെ നേട്ടത്തിനായി കീഴടങ്ങുന്നത് ഒരു തോൽവിയല്ലെന്ന് മനസ്സിലാക്കാൻ മനുഷ്യർക്ക് സാധിക്കുകയും വേണം.